Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Anumol, Gizele, Appani Sarath, Akbar. Gizele ഒരുപാട് സ്റ്റാറുകൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാരിക്കൂട്ടി എന്ന് പറഞ്ഞാൽ സ്റ്റാറുകൾ ഒരുപാട് കൊടുത്തു ഗിസൈലിന്, മുടുക്കൻ. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. അതിന് മുമ്പ് എവിക്ഷനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞോട്ടെ. RJ Vincy എവിക്റ്റായി. സത്യം പറഞ്ഞാൽ ആ ഒരു എവിക്ഷൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനർത്ഥം ഞാൻ ഷോക്കായി എന്നൊന്നുമല്ല, എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഒരാളെ പോവുള്ളൂ അതോ രണ്ടുപേര് പോവോ? ഇന്നിപ്പോൾ RJ Vincy പോയി, നാളെ ആരെങ്കിലും പോകാനുള്ള സാധ്യത ഉണ്ടോ? എന്താ നിങ്ങൾക്ക് തോന്നണേ? ഇനി ഒരു സംശയം കൂടി ചോദിക്കുകയാണെങ്കിൽ, ശൈത്യയാണോ അതോ RJ Vincy ആണോ കമ്പാരിറ്റീവ്ലി ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്? If നാളെ ഒരാളും കൂടി പോകുന്നുണ്ടെങ്കിൽ ശൈത്യ പോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഫ് ശൈത്യ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല RJ Vincy ശരിക്കും ഡിസർവിങ് ആണോ ഈ എവിക്ഷന്. അവർ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടിയും ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് എന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ അവർക്ക് ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. കുറച്ചും കൂടി അതിൻ്റെ അകത്ത് അവർക്ക് നിൽക്കാൻ സാധിച്ചു എങ്കിൽ ആ ഒരു പൊട്ടൻഷ്യൽ വെളിയിലേക്ക് വന്നിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ബിഗ് ബോസിൻ്റെ കാര്യമാണ്, ആളുകളുടെ വോട്ടാണ്. I don't know, അത് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, നടക്കട്ടെ. ഞാൻ ജസ്റ്റ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇനി അടുത്ത കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ, അനുമോള് മുത്തേ, നിങ്ങൾ പ്രേക്ഷകർ ഒരു പേപ്പർ എടുത്തിട്ട് എഴുതിക്കോ, എന്നിട്ട് അടിയിലൊരു ഒപ്പിട്ട് വെച്ചോ. അനുമോള് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സൂക്ഷിച്ച് അറിഞ്ഞ് സാഹചര്യം മനസ്സിലാക്കി ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ പുട്ടുപോലെ സിമ്പിളായിട്ട് Anumol Bigg Boss Malayalam season 7 വിന്നറാവും. പക്ഷെ കണ്ടറിഞ്ഞ് കളിക്കണം, മനസ്സിലാക്കി നിൽക്കണം അതിൻ്റെ അകത്ത്. അങ്ങനെയാണെങ്കിൽ കപ്പും കൊണ്ട് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അനുമോൾ ഇനി കരയാനോ ബ്രേക്ക് ഡൗൺ ആവാനോ ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റി മിസ്സാവും. ഇഫ് ഈ കരച്ചിലും ബ്രേക്ക് ഡൗൺ ആവലും ഒക്കെ ഒന്ന് മാറ്റി നിർത്തി ഒന്ന് കട്ടക്കി നിൽക്കുകയാണെങ്കിൽ ഈ സാഹചര്യങ്ങളൊക്കെ ഒന്ന് മുതലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആളുകളുടെ വോട്ട് ഇങ്ങനെ വാരി കൂട്ടാൻ വേണ്ടി പറ്റും അനുമോൾക്ക് എന്നാണ് എനിക്ക് തോന്നണത്. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, ഗിസൈലിനെ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആര്? അപ്പാനി ശരത്തും അക്ബറും ഒക്കെ കൂടി ഇരുന്നിട്ട് ഭയങ്കര സപ്പോർട്ടിങ്ങാ.
ഇപ്പൊ കണ്ടസ്റ്റന്റ്, പക്ഷേ പ്രേക്ഷകർ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ ഫാനാവും, ചിലപ്പോൾ ഹീറ്ററാവും, അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ ഫാനാവുന്ന സാഹചര്യമൊക്കെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ശരത്തും അക്ബറൊക്കെ പറയുന്ന മറ്റേ ഗിസൈൽ നല്ല ഇതാണ്, നല്ലൊരാളാ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇരുന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് തോന്നിയ കാര്യമായിരിക്കും അവർ പറയുന്നത്. പക്ഷെ ഗിസൈലിനെ ഇങ്ങനെ തലയെ കൊണ്ട് നടക്കുന്നുണ്ട്. അതല്ലേ സ്റ്റാറുകൾ വാരിക്കുട്ടിയല്ലോ ഗിസൈല്. അല്ല, ഗിസൈലിനെ എനിക്ക് ഇഷ്ടം കേട്ടോ, കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എന്താ പറയുക, കൂട്ടത്തിൽ ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ് ഗിസൈലും. ഗിസൈൽ ഗെയിം കളിച്ച് മുമ്പോട്ട് പോകും. പക്ഷെ ഗിസൈലിനെ തലയിൽ വെച്ച് നടക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പ്രേക്ഷകരുടെ അല്ല, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ. അക്ബറും അപ്പാനി ശരത്തും ഒക്കെ ഗിസൈൽ ചെയ്യുന്നതൊന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നില്ല, ഒന്നുമില്ല. അവർ കംപ്ലീറ്റ്ലി അഗെയിൻസ്റ്റ് അനുമോളാണ്. ഇപ്പൊ പറയുമ്പോൾ രണ്ട് സൈഡും പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആളുകൾക്കാണെങ്കിലും ഇവര് അയ്യേ എന്നുള്ളൊരു ഫീല് തോന്നില്ല, രണ്ടും പറയണ്ടല്ലോ, രണ്ടുപേരുടെ സൈഡും പറയണ്ടല്ലോ തോന്നും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് Gizele Gizele we are Gizele fans എന്ന് പറഞ്ഞൊരു ഇങ്ങനെ ഒരു മൂഡിലാണ് അപ്പാനി അക്ബറും അല്ലെങ്കിൽ ആ ടീമൊക്കെ ആക്ച്വലി നിൽക്കുന്നത്. ഡബിൾ എ ഗ്യാങ് ആണ് അപ്പാനിയും അക്ബറും. അപ്പൊ ഇവിടെ സംഭവിക്കണം എന്താ വെച്ചാൽ ഗിസൈലിന് ഗിസൈലിൻ്റെതായിട്ടുള്ള ഫാൻസ് പുറത്തുണ്ട്, അവര് ഗിസൈലിന് വോട്ട് കൊടുത്തോളും. ഓക്കെ, അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഫാൻസ് ഉണ്ട്, അവർ അനുമോൾക്ക് വോട്ട് കൊടുത്തോളും. അപ്പൊ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അനുമോളും ഗിസൈലും അനീഷും ഒക്കെയാണ്. പക്ഷെ ഈ അപ്പാനി ശരത്തും അക്ബറും ഒക്കെ ഇതേ റൂട്ടിലാണ് പോണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ഫാൻ ബേസ് ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അവർ ഭയങ്കരമായിട്ട് താഴേക്ക് പോകാനും ചിലപ്പോൾ അവർക്ക് കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാവാനുള്ള സാഹചര്യവും ആണ് ഞാൻ കാണുന്നത്. മേ ബി എൻ്റെ ഈ തോന്നലുകളൊക്കെ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇന്ന് അനുമോളുടെ ക്ലിപ്പ് എടുത്ത് കാണിച്ചു കൊടുത്തു ലാലേട്ടൻ. എന്ത് മറ്റേ ആണുങ്ങളെല്ലാം മൊണ്ണകളാണ് എന്നുള്ള രീതിയിൽ, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞത് എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അക്ബറും അനീഷും ആര്യനും ഒക്കെ ഇത് കണ്ടു. അപ്പൊ ഓൾറെഡി ഈ അക്ബറിനും ശരത്തിനും ഒക്കെ ഈ അനുമോളോടൊരു താല്പര്യക്കുറവുണ്ട്, എന്തോ ഒരു വിരോധമുള്ള പോലെയൊക്കെ ആക്ച്വലി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതും കൂടി ആയപ്പോ എന്തായി, ഇവർക്ക് കൂടുതൽ അനുമോളോടുള്ളൊരു ദേഷ്യം വരാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായി. അക്ബറിന് ഓൾറെഡി മറ്റേ നോട്ടം ശരിയല്ല എന്നുള്ളൊരു സംഗതി പറഞ്ഞതിന് ശേഷം അനുമോളോടൊരു താല്പര്യക്കുറവ് നല്ല രീതിയിലുണ്ട്. ഇപ്പൊ ഈ ഒരു ക്ലിപ്പും കൂടി കാണിച്ചു കൊടുത്തപ്പോഴേക്കും പൂർത്തിയായി.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്താ പറയുക, ഇവര് അനുമോൾക്ക് എഗെയിൻസ്റ്റ് തന്നെ കളിക്കുന്നൊരു സാഹചര്യമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ അനുമോള് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊന്നും പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. പക്ഷേ ഇവര് അനുമോളെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്താവും, പ്രേക്ഷകരുടെ ആകർഷണം അല്ലെങ്കിൽ താല്പര്യം ഗ്രാജ്വലി അനുമോളുടെ ഭാഗത്തിലേക്ക് വരും, അനുമോൾക്ക് സപ്പോർട്ട് കൂടും. അങ്ങനെയാണ് ചരിത്രം. പണ്ടും ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതാണ് ചരിത്രം. അപ്പോ അതിൻ്റെ അകത്തുള്ള ആളുകൾ തന്നെ അനുമോൾക്ക് ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കൂടാതെ തന്നെ അവർ ഗിസൈലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് കുറച്ച് നെഗടിക്കുകയും ചെയ്യും. ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്നാലും ഗിസൈലിനെ വോട്ട് ചെയ്യുള്ളൂ, അല്ലാണ്ട് തരത്തിൽ അക്ബറിനെ ഒന്നും വോട്ട് ചെയ്യാൻ വേണ്ടി പോകണില്ല. അങ്ങനെയും കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനുമോളിനി ഇത് കണ്ടറിഞ്ഞ് കളിക്കണം, മനസ്സിലാക്കണം. കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ അകത്ത് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആളുകൾ എൻ്റെ എതിരെ തിരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പേടിച്ച് മാറി നിൽക്കാതെ അവിടെ കട്ടക്ക് ബ്രേക്ക് ഡൗൺ ആവാതെ കരയാതെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ മുതലാക്കാൻ വേണ്ടി പറ്റും ഈ ഒരു സാഹചര്യത്തിനെ. പിന്നെ ഒരു കാര്യമുണ്ട്, ആളുകൾക്ക് പൊതുവെ ഒരു അഭിപ്രായം ഇപ്പം ഉണ്ടാവും, ഗിസൈലിനെ ലാലേട്ടൻ നിന്നിട്ട് പൊട്ടിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല, അനുമോളുടെയാണ് ക്ലിപ്പ് സഹിതം കാണിച്ചു കൊടുത്തിട്ട് ഇതായത് എന്നുള്ളൊരു സാധനമുണ്ട്. അത് അനുമോൾക്ക് നെഗറ്റീവ് അല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്കണം പ്രേക്ഷകർ. അനുമോൾക്ക് നെഗറ്റീവ് അല്ല, അത് അനുമോൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സാഹചര്യമാണ് ആക്ച്വലി ഉണ്ടായത്. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ചിലപ്പോൾ എന്താ പറയുക, അനുമോൾക്ക് എതിരെ തിരിയായിരിക്കും. പക്ഷേ വെളിയിൽ നിന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അനുമോൾക്ക് കൂടും. കാരണം അനുമോൾ അവിടെ ഇരുന്ന് പറയണ സാധനങ്ങളൊക്കെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കേൾപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ ഇവരുടെ അടുത്ത് അതിനനുസരിച്ചിട്ടേ പെരുമാറുള്ളൂ. അങ്ങനെ പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് എല്ലാവരും കൂടി ഇവരെ ഒറ്റപ്പെടുത്തണം എന്നുള്ള ലെവലാവും. അനുമോളെ ഒറ്റപ്പെടുത്തുന്നു. അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടി അനുമോളൊന്നും ചെയ്യില്ല, പക്ഷെ ഗ്രാജുവലായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസും അക്ബറും ഒക്കെ കൂടി ഇവരെ ഒറ്റപ്പെടുത്തും എന്നുള്ളതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ രണ്ട് കാര്യം പറയാം. അനുമോൾ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത് ഒക്കെ അവർ സൂക്ഷിക്കേണ്ട മാറ്ററൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞൊരു കാര്യമാണ്, അത് ഞാൻ ക്രിട്ടിസൈസും ചെയ്തിട്ടുണ്ട് അനുമോളേനെ. അത് അനുമോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഈ മാറിയിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ സൂക്ഷിക്കണം എന്നുള്ളൊരു കാര്യം അനുമോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പുറത്ത് ഈ പറഞ്ഞ ശരത്തും അക്ബറും ഒക്കെ ഇരുന്നിട്ട് ഇവരെ അനുമോളെ കുറിച്ചിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും കൂടിയും ഇതുപോലെ കാണിക്കണം, ആക്ച്വലി അവരെ കാണിച്ചൊക്കെ കൊടുക്കണം, അനുമോളെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതും കൂടി അവിടെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആക്ച്വലി നല്ലതായിരിക്കും. പക്ഷെ ഇത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്.
അവരൊരു എരയെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അത് അനുമോളാണ് എര. അനുമോളുടെ ക്ലിപ്പ് എടുത്ത് കാണിച്ചു കൊടുത്ത് അനുമോൾക്കെതിരെ തിരിക്കുക എന്ന് പറയുന്നൊരു പരിപാടി, അതൊരു ഗെയിമാണ്. അത് പുറത്ത് നോക്കുമ്പോൾ മറ്റേ ബിഗ് ബോസ് അനുമോളോട് ക്രൂരത കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ പ്രാക്ടിക്കലി സ്പീക്കിംഗ് അതൊരു ഫാക്ട് എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാകാനുള്ള സാഹചര്യമാണ് ഫ്യൂച്ചറിൽ ഉണ്ടാവുക, കമ്മിങ് ഡേയ്സിൽ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അനുമോൾക്കെതിരെ കണ്ടസ്റ്റൻസിനെ തിരിച്ചു വിടുകയാണല്ലോ ശരത്തിനെ അക്ബറിനെയൊക്കെ. ഇതിൽ ഞാൻ വീണ്ടും പറയണേ, ശരിക്കും ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധി ഉപയോഗിക്കണം, എളുപ്പമുള്ള പരിപാടിയല്ല. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക് കയറിയ, എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഒരൊറ്റ ഒരെണ്ണം കയറിയിട്ടില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും നമുക്കൊരു ചായ്വ് വരും, അല്ലെങ്കിൽ ഒരു താല്പര്യം കൂടുതൽ തോന്നും. പക്ഷെ ഇത്തവണ ആരോടും ഇതുവരെ അങ്ങനെ കണ്ടു തോന്നിയിട്ടില്ല. നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. അനീഷിനെ കുറിച്ച് സംസാരിക്കും, അനുമോളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഗിസൈലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതല്ലാതെ ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ അധികം മിണ്ടലില്ല. അത് ഇവരോട് താല്പര്യം കൂടുതലായതുകൊണ്ടല്ല സംസാരിക്കുന്നത്, ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് അവിടെ കണ്ടന്റ് നടക്കുന്നത്. ഇപ്പോൾ ഈ അനുമോൾക്ക് ഫാൻ ബേസ് ഉണ്ട്, ഗിസൈലിന് ഫാൻ ബേസ് ഉണ്ട്, ഈവൺ അനീഷിന് ഫാൻ ബേസ് ഉണ്ട്. അവിടെ മറ്റ് കണ്ടസ്റ്റൻസിന് ഫാൻ ബേസ് ഉണ്ടോ? ഇപ്പം ഈ പറഞ്ഞ അപ്പാനും ശരത്തിനും ഈ അക്ബറിനൊക്കെ പണി വാളാൻ വേണ്ടി പോകുന്നത് ഇവർ ഈ ഗിസൈലിനെ സപ്പോർട്ട് ചെയ്ത് ഗിസൈലിൻ്റെ ഒരു തെറ്റുപോലും ചൂണ്ടിക്കാണിക്കാതെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ട ഫാൻ ബേസ് പോവും എന്ന് മാത്രമല്ല, അവർക്ക് ഹേറ്റേഴ്സാണ് ഉണ്ടാവുക. ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ടൊന്നും ഇവർക്ക് കിട്ടാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ കിട്ടുമായിരിക്കും, ഗിസൈൽ നോമിനേഷനിൽ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അപ്പാനിക്കും ഈ പറഞ്ഞ അക്ബറിനൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതല്ലാതെ നോക്കുന്ന സമയത്ത് അവർക്കൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കി വരണം എന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ഗെയിമും പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരണം, കൃത്യമായൊരു നിലപാട് പരിപാടിയൊക്കെ ആയിട്ട്. ഇപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് ഷാനവാസിനോട് താല്പര്യമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഷാനവാസ് കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ അനുമോളുടെ എതിരെ പോകാനൊന്നും നിന്നിട്ടൊന്നുമില്ല ഈ പർട്ടിക്കുലർ വിഷയത്തിൽ. ഷാനവാസ് രണ്ട് സൈഡും പറയുന്നൊരു ലെവലിലേക്ക് നിന്നുണ്ട്. പിന്നെ അനീഷാണെന്നുണ്ടെങ്കിലും ആ ഒരു ലെവലിലേക്ക് നിൽക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി അനുമോളുടെ മെക്കെട്ട് കയറാൻ വേണ്ടി പോകുക എന്ന് പറയുന്ന ഒരു ലെവലിലേക്കൊക്കെ അല്ല നിൽക്കുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ ഷാനവാസും അനീഷ്, അനുമോള് ഇവരൊന്നൊരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടല്ല നിന്ന് കളിക്കുന്നത്, അവരൊക്കെ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ അനീഷും അക്ബറൊക്കെ ഒരു ഗ്രൂപ്പ് കളിക്കുന്ന പോലെയാണ് പലപ്പോഴും തോന്നുന്നത്. അഭിലാഷ് ഈ ഗ്രൂപ്പിലില്ല, പക്ഷെ അഭിലാഷ് ഇപ്പോൾ ഭയങ്കര നന്മപരമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. എനിക്കത് മനസ്സിലാവണില്ല പുള്ളിയുടെ ഒന്നും കളി. എന്തായാലും കൊള്ളാം. പിന്നെ ആര്യനുണ്ട്. ശരി എന്നാ.